kollam ചടയമംഗലത്ത് കിണറ്റിലെ മോട്ടോർ മോഷ്ടിച്ച് വിൽപ്പന നടത്തിയ കേസിലെ പ്രതിയെ ചടയമംഗലം പോലീസ് പിടികൂടി. അഞ്ചൽ കോമളം ഷിജുവിലാസത്തിൽ ഷിജുവിനെയാണ് പോലീസ് പിടികൂടിയത്. ഇയാൾ ഇപ്പോൾ വയക്കൽ ഉമ്മന്നൂരിൽ 4 വർഷമായി സ്ഥിരമായി താമസിച്ചു വരികയാണ്. ഇയാളോടൊപ്പം മോഷണം നടത്തിയ കൂട്ടാളി ഒളിവിലാണ്. ആയൂർ, അകമൺ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് ആഴ്ചകൾക്ക് മുമ്പ് കിണറുകളിലെ മോട്ടോറുകൾ മോഷണം പോയിരുന്നു. ആയൂരിൽ സ്ഥാപനം നടത്തുന്ന കാരാളിക്കോണം നസിയ മൻസിലിൽ ആരിഫ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഷിജു പിടിയിലാകുന്നത്. ഇക്കഴിഞ്ഞ ജനുവരി മാസം 25-ാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഷിജുവും സുഹൃത്തും കൂടി ആയൂരിൽ എത്തുകയും ആരിഫിന്റെ കടയുടെ സമീപത്തുള്ള പുരയിടത്തിൽ ഉള്ള കിണറ്റിനകത്ത് ഇട്ടിരുന്ന മോട്ടോർ ഉയർത്തിയെടുക്കുകയും മോട്ടോറിൽ സ്ഥാപിച്ചിരുന്ന പൈപ്പുകൾ മുഴുവൻ ചവിട്ടിയൊടിക്കുകയും ചെയ്തു. തുടർന്ന് മോഷ്ടിച്ചു കൊണ്ടുപോകുകയും തൊട്ടടുത്തുള്ള ആക്രിക്കടയിൽ വിൽക്കുകയും ചെയ്തു. മോട്ടോർ മോഷണം പോയെന്ന് മനസ്സിലാക്കിയ കടയുടമ നടത്തിയ അന്വേഷണത്തിൽ സമീപത്തുള്ള ആക്രിക്കടയിൽ സുഹൃത്തും ഷിജുവും ചേർന്ന് മോട്ടോർ വിൽപ്പന നടത്തിയതായി മനസ്സിലാക്കി. തുടർന്ന് ചടയമംഗലം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ആരിഫിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത പോലീസ് നടത്തിയ രഹസ്യ നിരീക്ഷണത്തിൽ പ്രതിയെ അഞ്ചൽ ഭാഗത്തു നിന്നും കണ്ടെത്തി. സമീപ പ്രദേശങ്ങളിൽ നിന്നും മോഷണം പോയിട്ടുള്ള ഉപകരണങ്ങളും ഇയാളുടെ അറിവോടെയാണോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഇയാളുടെ സുഹൃത്തിനെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുന്നുണ്ട്. ചോദ്യം ചെയ്യലിൽ ചെറിയ ചെറിയ മോഷണങ്ങൾ നടത്തുന്നതായി ഇയാൾ സമ്മതിച്ചിട്ടുണ്ട്. CI Suneesh, SI Monish, probation SI Shyam, SI Dileep, grade SI Sudarsanan, SCPO Shamnath, CPO Joby, HG Shaji എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.